Marimayam.
ഏതായാലും കാര്യം നടത്തിയെടുത്തല്ല.
സെറ്റായി.
സംഗതി ഒത്ത്.
അത് വലിയ കാര്യമായി. അതെ, വേറെ സംഭവം ഉണ്ടല്ലോ, രാഘവൻ സാറിന് നമ്മളെ കൂടെ വന്നാൽ കൊള്ളാതുണ്ട്.
അത് ഇനി ഞാൻ വേറെ കാര്യം പറയട്ടെ, നമ്മൾ എവിടേക്കെങ്കിലും പോകുമ്പോൾ ഉറപ്പായിട്ടും കൊണ്ടുപോയിക്കോണം, അല്ലെ ശാപം കിട്ടും.
അതെ സാറേ, ഇത്തവണ ഇവിടെ ഇരിക്കട്ടെ, ഒരാളുള്ളത് നല്ലതാണ്.
ആ വെട്ടിക്കട്ടെ.
അതെ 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 അതെ, ഇവിടെ ഇനി ആരെങ്കിലും വന്ന് എന്തെങ്കിലും ചോദിച്ചാൽ മിണ്ടാനും പറയാനും ആള് വേണമല്ലോ.
ആ
അതെ.
അതുകൊണ്ടിരിക്കട്ടെ, നമുക്കേ ആളിനെ നമുക്ക് പൂജ അവധിക്ക് എവിടെയെങ്കിലും കൊണ്ടുപോകാം.
ആ
ഓ കൊണ്ടുപോ.
അതാകുമ്പോൾ 4-5 ദിവസം അവധി കിട്ടും. ഓഫീസിൽ വിട്ട് വരാൻ പറ്റാത്തവർക്കെല്ലാം വരാൻ വരുന്നുണ്ടാവുമോ?
അത് ഉത്തരവാദിത്തത്തിന്റെ കൊടുമുടിയല്ലേ ഇവിടെ ഉണ്ടല്ലോ.
ജനങ്ങളുടെ നികുതി പണം കൊണ്ട് ശമ്പളം മേടിക്കാൻ എന്നിട്ട് ടൂർ നടക്കുക.
അതെ, ഞങ്ങൾ മേടിക്കുന്ന ആ ശമ്പളം ദേ ഇപ്പൊ സർക്കാരിന് തന്നെ തിരിച്ചു കൊടുക്കാൻ പോവുകയാണ്. ഞങ്ങൾ കുപ്പി എടുക്കാൻ പോവുകയാണ്. അപ്പൊ ആ പൈസ സർക്കാർ ഖജനാവിലോട്ടാ പോകുന്നത്. ഏതെടുക്കണം പറ?
അത് നമുക്കേ ഒരു എത്ര, ഒരു ആറെണ്ണം.
എത്ര എണ്ണം എടുക്കണം നമുക്ക്?
ആറെണ്ണം.
അല്ല, നമ്മളിപ്പോൾ നമുക്ക് 2 6 മറ്റേ അവന്മാർ കൂടെ ഉണ്ടല്ലോ.
ആ
അപ്പോൾ ഞാൻ പറയണത് നമുക്ക് ആൾക്കൊരു 1.5 വെച്ചെടുക്കാം.
ഒന്നര കുപ്പിയാ?
1.5 കുപ്പിയല്ല, 1.5 ലിറ്റർ വെച്ച് വേണം.
ഓ 1.5 ലിറ്ററോ? ഇതാ കുളിക്കാനത്.
സത്യം സാറേ, ഞാനൊരു കാര്യം പറയട്ടെ, അടിമാലിയിൽ നിന്ന് വണ്ടി അങ്ങോട്ട് മൂന്നാറിലോട്ട് കയറ്റം കയറി കഴിയുമ്പം തണുപ്പ് തുടങ്ങും. പിന്നെ ആടെ അടിച്ചാലും പിടിച്ചാലും നിൽക്കൂല.
ആ ഉണ്ടല്ല,
സാറേ മൂന്നെണ്ണം എടുത്താൽ മതി, മൂന്നാറിലേക്കല്ലേ പോണേ. 6 3 18 ആവും അവിടെ ചെല്ലുമ്പോ.
അയ്യോ എന്ത്.
ഇതിനെ ഇവിടുന്ന് മാറ്റണം.
പിന്നെ ചിക്കൻ വേണോ അതോ ഒരു ആടിനെ മേടിച്ച് അങ്ങ് ചുട്ടാലോ?
ഏയ് ചിക്കൻ മതിന്നേ, മട്ടൻ വേണ്ട.
ശേ,
ഇതൊക്കെ അവിടെ പോയി കഴിഞ്ഞിട്ട് നമുക്ക് സൗകര്യം പോലെ നോക്കിയാ പോരെ.
എൻ്റെ സാറേ, എനിക്ക് ഈ പറഞ്ഞില്ലേ, ഇതെല്ലാം സെറ്റാക്കിയിട്ട് പോയാൽ എനിക്ക് സമാധാനമുള്ളൂ. ഇല്ല, അവിടെ ചെന്നിട്ട് പ്ലാൻ ചെയ്ത ഐഡിയകൾ മാറും.
Manmadan സാറ് ഇവിടുന്ന് പട്ടിണി കിടന്നിട്ടാ പോണേന്നുണ്ട്. ആട് ചിക്കൻ കോഴിയൊക്കെ ഉണ്ട്.
അത് ഞങ്ങൾ പോയിട്ട് വന്നിട്ട് കഥ പറഞ്ഞുതരാം, അപ്പോഴതിൻ്റെ സുഖം അറിയും.
ഓ ആർക്ക് കേൾക്കണം,
ചുമ്മാ എന്തിനിങ്ങനെ ജീവിക്കണത്? ഇത് തുരുമ്പെടുത്ത് പോവുള്ളൂ ഈ ജീവിതം കേട്ടാ.
ഞങ്ങൾ ഇങ്ങനെയൊക്കെ ജീവിച്ചോളാം.
പിന്നെ എല്ലാവരോടും പറയുള്ളത്, പുലർച്ചെ 4 മണിയാകുമ്പോൾ എൻ്റെ വീട്ടിലവിടെ വരണം.
ആ മോളെ വാ, എല്ലാരും വന്നിട്ട്
അവിടുന്ന് പുറപ്പെടാം.
ആ ആ
കൊടുക്ക സാറിൻ്റെ കയ്യിൽ.
സാറേ, ഞങ്ങളെ ഈ ദുരിതാശ്വാസ ഫണ്ടിന്റെ പൈസയുടെ കാര്യം ഇവിടെ സംസാരിക്കാനാ പറഞ്ഞായിരുന്നു. ഞങ്ങൾ കുറച്ച് ദിവസമായി വന്നു പോണു.
ഇന്ന് വരാൻ പറഞ്ഞിട്ടുണ്ടേ.
ആ ആ
ഇന്ന് വരാൻ പറഞ്ഞ. പാസ്ബുക്കൊക്കെ ഉണ്ടല്ലേ?
ഒക്കെ ഉണ്ട്, ഇതിൽ ഉണ്ട്. വില്ലേജിൽ നിന്ന് തന്ന കടലാസും ഒക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്.
ആ
ഇന്ന് വരാൻ പറഞ്ഞു.
ഡീറ്റെയിൽസ് ഒക്കെ അതിനകത്തുണ്ട്.
ആണോ? അതേ, കുഴപ്പമില്ല, അത് പേപ്പറൊക്കെ ഉണ്ട്.
സമാധാനായി.
ഒരു പണി ചെയ്, സാറിനൊന്ന് കാണിച്ചു, സത്യം സാറിനൊന്ന് കാണിച്ചു. പുള്ളിയാണ് ആ സെക്ഷനിൽ.
സാറാണോ? ഓ
നമുക്ക് അവിടെ കാണിച്ചു. സാറേ, സാറേ, അത് ഈ ദുരിതാശ്വാസ ഫണ്ടിന്റെ കാര്യത്തിന് വേണ്ടി ഇന്ന് വരാൻ വേണ്ടി പറഞ്ഞായിരുന്നു ഞങ്ങളോട്. സാറേ,
ആ കേക്കാം, എനിക്ക് പറയണത് കേക്കാം,
സാറേ ഇന്ന് വരാനാണ് ഞങ്ങളോട് പറഞ്ഞിരുന്നത്.
എനിക്ക് കേൾക്കാൻ കുട്ടി, ഞാൻ ചോദിക്കാം, അവിടെ നിക്ക്.
സാറ് വേറെ പണിയില്ല.
സാറേ, ഇത് കുറെ നാളായി ഞങ്ങൾ ഈ കയറി ഇറങ്ങണു.
എന്താണ്?
എന്റെ സാറ് ഒരു വർഷം കണ്ടായി ഞങ്ങൾ.
ഞാനൊരു ജോലി ചെയ്തുകൊണ്ട് നിൽക്കുകയാണ് ഇവിടെ.
ആ
ഞാൻ കേൾക്കാന്ന് പറഞ്ഞില്ലേ, അതിന്റെ കാര്യം പറയൂ, എന്താണ്?
അതെ, കഴിഞ്ഞ കൊല്ലത്തെ മഴക്കാലത്തെ, കഴിഞ്ഞ കൊല്ലം മഴക്കാലത്ത് മാവ് വീണിട്ട് വീട് തകർന്നതിൻ്റെ.
ആരെ വീട് തകർന്നു?
ഞങ്ങളുടെ.
ആ, എന്നിട്ട്
അതിന്റെ പേപ്പറൊക്കെ ഇവിടെ തന്നിട്ടുണ്ടായിരുന്നു. ഇന്ന് വരാൻ പറഞ്ഞിട്ടുണ്ട്.
ഇന്ന് ആര് വരാൻ പറഞ്ഞു?
സാറ് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഞാൻ വരാൻ പറഞ്ഞു?
ആ ആ വില്ലേജിൽ നിന്നൊരു എമൗണ്ടൊക്കെ നമ്മുടെ നഷ്ടപരിഹാരത്തൊക്കെ കിട്ടിയിട്ട് പറഞ്ഞിട്ടുണ്ട്.
ഇന്നോ?
അത് ഇവിടുന്ന് പാസ്സാക്കി തരാൻ ഇന്ന് വരാൻ പറഞ്ഞിട്ടുണ്ട്.
ആ, ഇന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടാവില്ലല്ലോ.
എന്റെ സാർ, ഇതിപ്പോ ഒരു കൊല്ലായി ഞങ്ങൾ ഈ കാര്യം പറഞ്ഞിട്ട് ഇവിടെ കയറി ഇറങ്ങാൻ തുടങ്ങിയിട്ട്.
ഒരു കൊല്ലായല്ലേ?
ആ, അപ്പൊ മഴക്കാലം വരാൻ പോവല്ലേ.
ഓക്കെ, ഞാനൊരു കാര്യം ചെയ്യാം.
സത്യം സാറേ.
ആ, ഞാനേ ചെയ്ത് തരായിരുന്നു. പക്ഷെ എന്താ പ്രശ്നം വെച്ചാൽ ഈ കമ്പ്യൂട്ടർ അത് ആകെ പണി മുടക്കിയിരിക്കുകയാണ്. ഇത് പണി മുടക്കിയിട്ടിരിക്കുകയാണ്, ഇന്ന് വർക്ക് ചെയ്യാൻ പറ്റില്ല.
അല്ല, സാറ് പറഞ്ഞു പേപ്പറൊക്കെ റെഡിയാണെന്ന് പറഞ്ഞു ഇപ്പൊ ഞങ്ങളോട്.
എല്ലാം ശരിയാവും, പക്ഷെ അത് കമ്പ്യൂട്ടർ കേടാണേ.
ആ,
എന്റെ പൊന്ന് സാറ്, എത്ര നാളെന്ന് വെച്ച് ഞങ്ങൾ ഈ കയറി ഇറങ്ങണ്ടേ?
ശിശു അനിയത്തി, ഇത് സിസ്റ്റം കംപ്ലൈന്റ് ആണ്, കമ്പ്യൂട്ടർ കംപ്ലൈന്റ് ആണ്. സാറ് കംപ്ലൈന്റ് ആക്കിയതല്ല, തനിയെ പോയതാണ് ഇലക്ട്രോണിക്സ്.
മോളെ, ഇത് കംപ്ലൈന്റ് ആണ്. അപ്പൊ ഇതിനകത്ത് എന്തെങ്കിലും വർക്ക് ചെയ്ത് നിങ്ങൾക്ക് ശരിയാക്കി തരണം എന്നുണ്ടെങ്കിൽ ആദ്യം ഇത് ശരിയാവണ്ടേ?
അതെന്താ ശരിയാവാത്തത്?
ഇത് എത്ര നാ
അത് നന്നാക്കാനും മൂന്നാറൊക്കെ പോയിട്ട് ആള് വരണം. അല്ല, നന്നാക്കാനുള്ള ആള് മൂന്നാറിൽ നിന്ന് വരണം, അവിടെ നിന്നാ വരണ നന്നാക്കാൻ.
അപ്പൊ ഒരു കാര്യം ചെയ്യ്, നിങ്ങൾ പോയിട്ട് നാളെ വന്നോ കേട്ടോ, ശരിയാക്കി തരാം.
അതെ, മഴക്കാലം വരുന്നതിന് മുമ്പ് വീട് നേരായില്ലെങ്കിൽ കയറി കിടക്കാൻ ഒരു സകലല്ലേ. അതാണ്.
ഓ, ശരിയാക്കി തരാന്ന് പറഞ്ഞില്ലേ?
അതിനു മുമ്പേ ഈ കമ്പ്യൂട്ടർ നന്നാവാൻ വേണ്ടി പ്രാർത്ഥിക്കുക, ആള് വന്ന് ശരിയാക്കാൻ.
അതെ, നിങ്ങൾക്ക് ഇതൊക്കെ ചെയ്തു തരാൻ വേണ്ടിയിട്ടാണ് സർക്കാർ ഞങ്ങൾക്ക് ശമ്പളം തന്നിട്ട് ഇവിടെ ഇരുത്തിയിട്ടുള്ളത്. അപ്പൊ ഞങ്ങളല്ലേ നിങ്ങൾക്കത് ചെയ്തു തരേണ്ടത്?
ചെയ്തു തരുന്നില്ല, അതല്ലേ.
ആ, ചെയ്തു തരാം, അതാ പറഞ്ഞത്. പോയിട്ട് നാളെ വന്നോ കേട്ടോ.
ചേട്ടാ, ഇവിടുത്തെ ഒരു ഫയല് പോയി കഴിഞ്ഞാൽ ഞങ്ങൾക്ക് അത്ര ആശ്വാസമായി.
ഒന്ന്
നമുക്ക് പോവാം.
ആ, അത് നല്ലത് കേട്ടോ.
അപ്പൊ നമ്മുടെ ആവശ്യമായി പോയില്ല, നമുക്ക് വരാണ്ടിരിക്കാനും പറ്റൂല.
എന്താ പിന്നെ അങ്ങനെയൊക്കെ പറ, അങ്ങനെ പറയരുത്. പൊക്കോ പൊക്കോ പൊക്കോ.
ചേട്ടൻ പോയിക്കോ ചേട്ടാ, അവിടുത്തെ സിസ്റ്റം മൊത്തത്തിൽ ശരിയല്ല. പൊക്കോ, അതാ നല്ലത്. നാളെ വന്നോളൂ കേട്ടോ.
ഏയ് സാറേ, ആ പെങ്കൊച്ചുണ്ടല്ലോ, ഒരു തെറിച്ച പെണ്ണ് കേട്ടോ.
ആ, ശരിയല്ലേ, സ്വഭാവം ശരിയല്ലേ.
ഒരു അവൻ്റെ കൂടെയൊക്കെ പോയി കല്യാണം ജീവിക്കുന്നത് എങ്ങനെ?
അല്ല സാറേ, അവരുടെ കാര്യം പിന്നെ ആരാ പറയേണ്ടത്? നാട്ടുകാർ ഒന്ന് പറയോ? ഭയങ്കര കഷ്ടമുണ്ട് സാറേ നിങ്ങളൊക്കെ ചെയ്യുന്നത്. നിങ്ങൾ നാളെ ടൂറ് പോവല്ലേ?
അതുകൊണ്ട്
ആ, പിന്നെ എങ്ങനെ ഇപ്പൊ ഇത് ശരിയാക്കി കൊടുക്ക അവര് വന്നാല്?
അയ്യോ
ഇത് സർക്കാർ ഇന്ന് വെറുതെ കൊടുക്കണതാണ് സാറേ, നമ്മുടെ സൗകര്യമുള്ളപ്പോഴേ കൊടുക്കുള്ളൂ.
ആയിക്കോട്ടെ, തന്റെ തറവാട്ടിൽ നിന്നല്ല എടുത്തു കൊടുക്കണ, സർക്കാരിന്റെ പൈസ അല്ലേ?
വെറുതെ നിങ്ങളുടെ പറഞ്ഞാൽ മതി.
ഓ, വലിയ സഹായം ചെയ്യണ ആൾക്കാര്.
സാറിന് അത്ര പാവം തോന്നണമെങ്കിൽ സാറിനുള്ളതിന് കുറച്ച് സ്ഥലം എഴുതി കൊടുക്ക്.
ആയിക്കോട്ടെ സാറേ, ഉണ്ടെങ്കിയൊക്കെ കൊടുക്കണ ആൾക്കാർ തന്നെയാണ് ഞങ്ങള്, നിങ്ങളുടെ മാതിരിയൊന്നല്ല സാറേ. ഈ പാവങ്ങളൊക്കെ പറ്റിച്ചിട്ട് കല്യാണത്തിന് പോയിട്ട് സദ്യ ഉണ്ടാണ്ടല്ലോ, ദഹിക്കില്ല, അത് മനസ്സിലായിക്കോ.
ഇത്.
ഞാനാ വണ്ടിക്കാരനെ ഒന്നുകൂടെ വിളിച്ച് സമയം പറയണം, സമയം പറയണം അവനോടെ. എന്താ ഉണ്ണി ഇത്?
സാറ് പറഞ്ഞ ഫയല്
ഇതെന്ത് തോന്നിയ സാണി കാണിക്കണേ?
എന്ത്?
ഈ ഫയലിന്റെ മൂല്യം അറിയാമോ? ഇത് ഓരോ ഫയലും ഓരോ ജീവിതമാണ്. ഇങ്ങനെ കൊണ്ട് എറിയാനുള്ളതല്ല, ഒന്ന് അടുക്കി വെക്കാതൊക്കെ.
സാറേ, ടൂറിന് പോകുമ്പം സാധനം ഞാൻ മേടിച്ചോളും, പൈസ തന്നാൽ മതി.
സാധനമൊക്കെ ഞങ്ങൾ എല്ലാം അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അതിനെക്കുറിച്ച് ഓർത്ത് ഉണ്ണി വിഷമിക്കണ്ട. ഉണ്ണി സമയത്ത് വന്നാൽ മതി. ആ.
കപ്പ പുഴുങ്ങിയത് ബീഫ് വരട്ടിയത് ഉണ്ണീന്റെ വക. അടിച്ച് പൊളിക്കണം ടൂർ നമുക്ക്.
Marimayam.